ഇന്നലെ മ്യാൻമറിൽ വലിയ ഭൂചലനമാണ് ഉണ്ടായത്. സമാനമായ രീതിയിൽ ബാങ്കോക്കിലും വലിയ ഭൂചലനം അനുഭവപ്പെട്ടിരുന്നു. ഇവിടെയും നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. ബാങ്കോക്കിൽ നിന്ന് ബൈജു കൊട്ടാരക്കരയാണ് ഇപ്പോൾ വിവരങ്ങളുമായി ചേരുന്നത്. ഈ ബൈജു, മ്യാൻമറിൽ വലിയ നാശനഷ്ടങ്ങളാണല്ലോ ഉണ്ടായിട്ടുള്ളത്. അവിടുത്തെ ഒരു സ്ഥിതി എന്താണ് മനസ്സിലാക്കാൻ കഴിയുന്നത്?
ഉന്മേഷ, ഈ മ്യാൻമറിലെ സാഗിങ് എന്ന സ്ഥലത്താണല്ലോ ഇന്നലെ ഉച്ചയ്ക്ക് 12:50 ഈ ഭൂകമ്പം അവിടെ ഭൂചലനം അവിടെ നേരിട്ടത്. അതായത് 8.3 റിക്ടർ സ്കെയിൽ എന്നാണ് ഇവിടെ നാട്ടിൽ പറയുന്നതെങ്കിലും ചില വിദേശ മാധ്യമങ്ങളുമൊക്കെ 7.7 ആണ് എന്ന് പറയുന്നു. പക്ഷേ ബാങ്കോക്കിൽ ഇത് അനുഭവപ്പെട്ടത് 7.7 ഇവിടുത്തെ മാഗ്നിറ്റ്യൂഡായി ഇവർ സ്ഥിരീകരിക്കുന്നത്. എന്താണെങ്കിലും ശരി, അവിടുന്ന് 800 കിലോമീറ്ററോളം ദൂരമുണ്ട് ബാങ്കോക്കിലേക്ക്. ബാങ്കോക്കിലും നല്ല രീതിയിൽ തന്നെ പ്രകമ്പനമുണ്ടായി. ബാങ്കോക്കിൽ തന്നെ ഈ സിറ്റിക്കടുത്തുള്ള ഒരു ഹോട്ടലിൽ നിന്ന്, നമ്മൾ ഇന്നലെ ആ വിഷ്വലും ഒക്കെ നമ്മുടെ ചാനലിൽ തന്നെ കാണിച്ചിരുന്നു. ഒരു ഹോട്ടലിൽ നിന്ന് 60 നിലയുള്ള ഒരു ഹോട്ടലിന്റെ 60-ാമത്തെ നിലയ്ക്ക് മുകളിലുള്ള പിന്നെ പൂളിൽ നിന്ന് വാട്ടർ പിന്നെ അതായത് സ്വിമ്മിംഗ് പൂളിൽ നിന്ന് വെള്ളം പുറത്തേക്ക് ഒഴുകുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. അതേപോലെ തന്നെ ആയിരക്കണക്കിന് വീടുകളും നിരവധി ബഹുനില കെട്ടിടങ്ങളുടെ എല്ലാം ഭിത്തികൾ വിണ്ടുകീറുകയും അതിനകത്ത് ഒരുപാട് ഒരുപാട് നാശനഷ്ടങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. ഈ സാഗിങ്ങിനോട് ചേർന്ന് കിടക്കുന്ന ബാങ്കോക്കിന്റെ അതിർത്തി പ്രദേശത്തുള്ള ഒരു വലിയ 30 നിലയുള്ള ഒരു കെട്ടിടമാണ് ഇന്നലെ തകർന്നു വീണത്. ആ തകർന്നു വീണതിൽ 3 മരണമാണ് ഇന്നലെ അവരെ സ്ഥിരീകരിച്ചിരുന്നത്. പക്ഷേ അതിപ്പോൾ 10ഓളം മരണം എന്നവർ പറയുന്നു. അതേപോലെ തന്നെ 70ഓളം ആളുകളെ കാണാതായി എന്ന് പറയുന്ന സ്ഥലത്ത് ഇപ്പോൾ ഏതാണ്ട് 200-ലധികം ആളുകളെ കാണാതായിരിക്കുന്നു. അതിന്റെ സ്ഥിരീകരണം വന്നിട്ടില്ല എന്ന് പറയുന്നു. പക്ഷേ ഇവിടുത്തെ ഈ രക്ഷാപ്രവർത്തനം എന്ന് പറയുന്നത് വളരെ ദുഷ്കരം പിടിച്ചൊരു കാര്യം തന്നെയാണ്. പോലീസ് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ എത്രയുള്ളൊരു എന്താ പറയാ ഒരു എഫിഷ്യൻസി അവരുടെ ഭാഗത്ത് നിന്ന് കാണുന്നില്ല എന്നാണ് വരുന്ന വാർത്തകളെല്ലാം സൂചിപ്പിക്കുന്നത്. അതുപോലെ ഈ റെസ്ക്യൂ ഏജൻസികളെയാണ് റെസ്ക്യൂവിന് വേണ്ടി അവരിവിടെ ഏൽപ്പിച്ചിരിക്കുന്നത് എന്നും പറയുന്നു. ഇന്നലെ രാത്രി തുടർചലനം ഉണ്ടായെങ്കിലും ആ തുടർചലനം ഈ ബാങ്കോക്കിലെ തന്നെ ചില അതിർത്തി പ്രദേശങ്ങളിലും അതേപോലെ തന്നെ സിറ്റി വിട്ടുള്ള, അത് ഞങ്ങളൊക്കെ താമസിക്കുന്ന ഹോട്ടലിനടുത്തേക്കൊക്കെയുള്ള ആ സ്ഥലങ്ങളിലുമൊക്കെ ഇന്നലെ രാത്രി തുടർചലനം ഉണ്ടായി. അതിനെ തുടർന്ന് ഞാനൊക്കെ താമസിക്കുന്ന ഹോട്ടലിൽ നിന്ന് ഞാനും എന്റെ സുഹൃത്തും ഒക്കെ രാത്രി 2 മണിയോടെ അവിടെ നിന്ന് പുറത്തിറങ്ങി താരതമ്യേന ഒരു 4-5 നിലയുള്ള ഹോട്ടലുകളിലേക്ക് മാറാൻ വേണ്ടി അവർ പറഞ്ഞു. അങ്ങനെ മറ്റൊരു ഹോട്ടലിലേക്കൊക്കെ വരേണ്ട ഒരു അവസ്ഥയുണ്ടായി രാത്രിയിൽ. അങ്ങനെയാണ് ഇവിടുത്തെ സ്ഥിതിഗതികൾ. അങ്ങനെയാണ് ട്രെയിനുകൾ പലതും ദീർഘദൂര ട്രെയിനുകൾ, അതായത് ഈ മ്യാൻമറിനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലത്തുള്ള ചില സ്ഥലങ്ങളും അതേപോലെ തന്നെ അങ്ങോട്ടേക്ക് പോകുന്ന ട്രെയിനുകളും അങ്ങോട്ടേക്ക് പോകുന്ന ബസ് റൂട്ടുകളും ബസ്സുകളും ഒക്കെ ഇപ്പൊ നിർത്തിവെച്ചിരിക്കുന്നു. അതിന്റെ കാരണം അവിടെ റോഡുകൾ താറുമാറായിരിക്കുന്നു, റെയിൽവേ പാലങ്ങൾ താറുമാറായിരിക്കുന്നു. അങ്ങനെ ഒരുപാട് ഒരുപാട് നാശനഷ്ടങ്ങൾ ബാങ്കോക്കിലും സംഭവിച്ചിരിക്കുന്നു. ബാങ്കോക്ക് സിറ്റിയിലാണെങ്കിൽ തന്നെയും സിറ്റിയിലും ആളുകൾക്ക് ഒരുപാട് ഭയമുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഏതാണ്ട് 17 മില്യണോളം ആളുകളാണ്, 1,70,00,000-ഓളം ആളുകളാണ് ഇവിടെ അപ്പാർട്ട്മെന്റുകളിൽ താമസിക്കുന്നത്. ഈ അപ്പാർട്ട്മെന്റുകൾ എത്തിയധികം ജനങ്ങൾ പറഞ്ഞോളൂ ഉന്മേഷ്.
ശരി ശരി പൂർത്തിയായിക്കോളൂ, പൂർത്തിയായിക്കോളൂ ബൈജു.
ഈ 17 മില്യണോളം ആളുകൾ ഈ അപ്പാർട്ട്മെന്റുകളിൽ താമസിക്കുന്നുണ്ട്. ഈ അപ്പാർട്ട്മെന്റുകളിൽ താമസിക്കുന്ന ആളുകൾക്ക് മുഴുവൻ ഭയമാണ്. അവരെല്ലാവരും ഇപ്പോ താരതമ്യേന ചെറിയ ഹോട്ടലുകളിലും ചെറിയ വീടുകളിലുമൊക്കെ അഭയം തേടിയിരിക്കുന്ന ഒരവസ്ഥയാണ് കാണുന്നത്. ഒരുപാട് ഒരുപാട് ബിൽഡിങ്ങുകളിൽ ഈ പറഞ്ഞതുപോലെ വിൻഡ് ഗിയറിലും അതേപോലെ അവിടെ ലൈറ്റിങ്ങിനുള്ള കുഴപ്പങ്ങളും പല സ്ഥലങ്ങളിലും കടലിൽ നിന്ന് വരെ വെള്ളം കയറിയിട്ടുണ്ട്. ആ വെള്ളം കയറിയത് നാശനഷ്ടങ്ങളൊന്നും അധികം സ്ഥിരീകരിക്കുന്നില്ല. പക്ഷേ കടലിൽ നിന്ന് ഏതാണ്ട് 1.5-2 മീറ്ററോളം ഉയരത്തിൽ ഈ അതിർത്തി പ്രദേശങ്ങളിലുമൊക്കെ വെള്ളം കയറിയതായി റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. പട്ടയയിലും വെള്ളം കയറിയതായി അവിടെ നിന്നുള്ള ഒരു റിപ്പോർട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ബാങ്കോക്കിൽ മറ്റൊരു കാര്യം സംഭവിച്ചിരിക്കുന്നത് ജലസംഭരണികള് ഇലക്ട്രിക്കൽ പിന്നെ ഇലക്ട്രിസിറ്റി ഇല്ലാത്തത് ഒരു വലിയ പ്രശ്നമായി വരുന്നുണ്ട്. സിറ്റി ഒഴിച്ച് ബാക്കിയുള്ള സിറ്റി വിട്ടുള്ള പ്രദേശങ്ങളിലൊന്നും ഇലക്ട്രിക്കൽ ബസ്സുകളുണ്ട് ഇവിടെ. ആ ഇലക്ട്രിക് ബസ്സുകൾ ഓടുന്നില്ല. അതുപോലെ ഇലക്ട്രിക് ട്രെയിൻ ഉള്ളിടത്തും മെട്രോ, അങ്ങനെ പല സ്ഥലങ്ങളിലും അതൊരു സ്തംഭനാവസ്ഥയിൽ പലയിടത്തും നിൽക്കുന്നു. അവധി ദിവസമായതുകൊണ്ട് ഒരുപാട് ആളുകൾ ആ വീടുകൾക്കുള്ളിൽ നിന്നിരുന്ന ആളുകളുമൊക്കെ ഇപ്പോൾ പുറത്താണുള്ളത്. ജീവിതം ദുസ്സഹമാണ്. അത് സാധാരണ നിലയിലേക്ക് ആയിട്ടില്ല എന്ന് തന്നെ പറയാം.
ശരി, നന്ദി. ബൈജു കൊട്ടാരക്കരയാണ് ഇപ്പോൾ ബാങ്കോക്കിൽ നിന്ന് തത്സമയം ചേർന്ന ഈ നാശനഷ്ടത്തിന്റെ വിശദാംശങ്ങൾ നൽകിയത്.